കേരളത്തിൽ 1989 നിരവധി പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുടെ പശ്ചാത്തലങ്ങളും സാഹചര്യങ്ങളും ഒക്കെ പുതിയ തലമുറ പഠിക്കേണ്ടതുണ്ട്. Samastha കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഉള്ളിൽ നിന്നുകൊണ്ട് SAMASTHAയെ നശിപ്പിക്കാൻ വേണ്ടി ചില സ്വാർത്ഥ താല്പര്യക്കാർ രംഗത്ത് വന്നു. അതിനെയാണ് ഇന്ന് ചില ആളുകൾ പുനഃസംഘടന എന്ന ഓമന പേരിൽ വിളിക്കാൻ ശ്രമിക്കുന്നത്. പുനഃസംഘടന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമൊന്ന് പറഞ്ഞു തരണം. അതായത് നിലവിലുണ്ടായിരുന്ന ഒരു സംവിധാനം, ഒരു സംഘടന, ആ സംഘടന ഇല്ലാതെയാവുകയോ പിരിച്ചുവിടുകയോ നാമാവശേഷമാവുകയോ ചെയ്താൽ അതിനെ വീണ്ടും സംഘടിപ്പിക്കുന്നതിനാണ് ഞങ്ങൾ മലയാളികൾ പുനഃസംഘടന എന്ന് പറയുക. അതിനല്ലേ പുനഃസംഘടന എന്ന് പറയുക? സുന്നി സെന്ററിനെ പുനഃസംഘടിപ്പിച്ചു. അതായത് ഇവിടെ ഒരു സുന്നി സെന്റർ ഉണ്ടായിരുന്നു, അവിടെ കുറെ 1600ഓളം കുട്ടികൾ പഠിച്ചിരുന്നു. പിന്നെ ഇന്നിപ്പോ ആ സുന്നി സെന്റർ നോക്കാനാളില്ല, സുന്നി സെന്ററിന്റെ ബിൽഡിങ്ങും ഇല്ല, എല്ലാം ഒഴിവായി പോയി. അപ്പൊ കുറച്ച് ആൾക്കാര് അപ്പുറത്തൊരു വേറെ ബില്ല് സംഘടിപ്പിച്ചു, എന്നിട്ട് സുന്നി സെന്റർ ഞങ്ങൾ പുനഃസംഘടിപ്പിച്ചു പറയാം. 89 SAMASTHAയെ പുനഃസംഘടിപ്പിച്ചു എന്ന് പറയുന്നവർ അങ്ങനെ ഒരു പുതിയ തിയറി പുതിയ യുഗത്തിൽ പുതു നൂറ്റാണ്ടിൽ പുതുതലമുറയിലേക്ക് ഇട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നവർ അവർ മനസ്സിലാക്കണം, Samastha കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിങ്ങളെ പിടിച്ച് പുറത്താക്കുന്ന സമയം, നിങ്ങൾക്കെതിരെ തീരുമാനമെടുക്കുന്ന സമയം Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശൈഖുനാ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരാണ്. ബഹുമാനപ്പെട്ട SAMASTHAയുടെ ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരാണ്. നവ്വറല്ലാഹു മറാഖിദഹും. ആരാണ് കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ? അന്ന് കണ്ണിയത്ത് ഉസ്താദിന് പ്രസിഡന്റായി ഇരിക്കുമ്പോഴാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്ത് നിന്ന് കിതാബോധി പഠിച്ചു എന്ന് നിങ്ങളും അവകാശപ്പെടുന്ന ഉള്ളാൾ തങ്ങളെ കണ്ണിയത്ത് ഉസ്താദിന്റെ സമാന്തര പ്രസിഡന്റാക്കി നിങ്ങൾ അവരോധിച്ചത്. അപ്പൊ നിങ്ങളതിന് ന്യായം പറയേണ്ടതുണ്ട്. ഇപ്പോൾ പറഞ്ഞാലും മതി, കണ്ണിയത്ത് ഉസ്താദിന് പകരമായി അദ്ദേഹത്തിൽ നിന്ന് കിതാബോധി പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ പ്രചരിപ്പിക്കുന്ന, നമ്മൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് പറയണേ, നിഷേധിക്കല്ല, കണ്ണിയത്ത് ഉസ്താദിൽ നിന്ന് കിതാബോധി പഠിച്ചു എന്ന് പറയുന്ന ഉള്ളാൾ തങ്ങളെ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഉള്ളാൾ തങ്ങളെ നിങ്ങൾ പ്രസിഡന്റാക്കി രംഗത്ത് കൊണ്ടുവരുമ്പോൾ കണ്ണിയത്ത് ഉസ്താദ് അന്ന് പ്രസിഡന്റ് ആയിരുന്നില്ലേ? Yes or no?
ആണോ അല്ലേ എന്ന് നിങ്ങൾ പറയണം. ആയിരുന്നു എങ്കിൽ ഉള്ളാൾ തങ്ങളെ പ്രസിഡന്റാക്കാൻ കണ്ണിയത്ത് ഉസ്താദിന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞെന്നാൽ മതി. ആദർശ വ്യതിയാനം സംഭവിച്ചു എന്നാണല്ലോ നിങ്ങൾ ആരോപിച്ചത്. കണ്ണിയത്ത് ഉസ്താദിന് ആദർശ വ്യതിയാനം സംഭവിച്ചു എന്നതിന്റെ ഒരു തെളിവ് 2024 പുതിയ തിയറി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ സമൂഹത്തോട് തുറന്നു പറഞ്ഞു കൊടുക്കണം. എന്താ കണ്ണിയത്ത് ഉസ്താദ് ചെയ്തത്? പിന്നെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയാണ് ജനറൽ സെക്രട്ടറി. Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ സമസ്തയ്ക്ക് ഇത്ര ദീർഘകാലത്തെ ഒരു ജനറൽ സെക്രട്ടറി വേറെ ഉണ്ടായിട്ടില്ല. ഇത്ര സമസ്തയ്ക്ക് അഡ്രസ് ഉണ്ടാക്കിയ ഒരു സെക്രട്ടറിയും ഉണ്ടായിട്ടില്ല. ശംസുൽ ഉലമ ആലിമുൽ ആലം, ശംസുൽ ഉലമ ഉസ്താദുൽ അസാതീദ്, ശൈഖുൽ മശായിഖ്, എല്ലാ വിശേഷണങ്ങൾക്കും അനുയോജ്യനായ വ്യക്തിയാണ് ശംസുൽ ഉലമ. ശംസുൽ ഉലമയിലൂടെ കടന്നു പോകാത്ത ഒരു ഗുരുപരമ്പര കേരളത്തിലുള്ള നൂറുകണക്കിന് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് നിങ്ങളും ഞങ്ങളും കൊടുക്കുന്ന സനദിന്റെ സർട്ടിഫിക്കറ്റിൽ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും പേര് പരാമർശിക്കപ്പെടാതെ ഒരു സനദ് കൊടുക്കാൻ സാധിക്കുമോ? അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സനദും കള്ളമാണ്. അത്രയും പ്രമുഖനായ പണ്ഡിതൻ, മുജദ്ദിദ്, കേരളത്തിന്റെ മുജദ്ദിദ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ജീവൻ പുതുജീവൻ നൽകിയ വ്യക്തി ശംസുൽ ഉലമ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ മനസ്സിലാക്കണം, പറവണ്ണയ്ക്ക് ശേഷം വലിയ വലിയ പർവ്വത സമാനരായ ഇൽമിന്റെ ബഹറുകൾ സമസ്തയുടെ നേതാക്കളായി മുശാവറയിലുണ്ടായിരിക്കുന്ന കാലഘട്ടത്തിലാണ് 44 വയസ്സുകാരനായ ശംസുൽ ഉലമയെ ജനറൽ സെക്രട്ടറിയാക്കുന്നത്. 40 വർഷം ഈ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയായ ശംസുൽ ഉലമയെ സമസ്തയുടെ ചരിത്രം ആര് പറഞ്ഞാലും ശംസുൽ ഉലമയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തൽക്കാലം ഒരു ദിവസം സസ്പെൻഡ് ചെയ്ത ചരിത്രം പോലും ഒരു SAMASTHA ചരിത്രത്തിലും കാണാൻ കഴിയില്ലെന്നിരിക്കെ ശംസുൽ ഉലമ വഫാത്താകുന്നത് 96-ലല്ലേ? 89-ൽ ശംസുൽ ഉലമക്ക് സമാന്തരനായി ഒരു പ്രസിഡന്റ് സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശംസുൽ ഉലമയുടെ ശിഷ്യനായ OK ഉസ്താദിൽ നിന്ന് കിതാബോദിയ വ്യക്തി, ശംസുൽ ഉലമയുടെ ശിഷ്യനായ KK ഹസ്രത്തിൽ നിന്ന് കിതാബോദിയ വ്യക്തി, അതായത് സാക്ഷാൽ കാന്തപുരം മുസ്ലിയാര് ശംസുൽ ഉലമയ്ക്ക് ബദലായി ജനറൽ സെക്രട്ടറിയാക്കി രംഗത്ത് കൊണ്ടുവരുമ്പോൾ അന്ന് അദ്ദേഹത്തിന് 50 ചില്ലാനം വയസ്സേ ഉണ്ടാവുള്ളൂ. നല്ല പ്രായമാണ്, വയസ്സായത് ഇപ്പോഴാണ്. വയസ്സായത് കൊണ്ടൊരാൾ മഹാനാകൂല.
മരണം കൊണ്ടൊരാളും മഹാനാകൂല. ജീവിതകാലത്ത് ചെയ്ത പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങളാണ് ഒരു മനുഷ്യന്റെ നന്മ തിന്മകളെ അളക്കുന്ന അളവ് പോലെ. ഞാൻ ഈ പറയുന്ന ദീനിയായ ചുറ്റുപാടിൽ നിന്നുകൊണ്ടാണ്, രാഷ്ട്രീയ മേഖലയിൽ നിന്നുകൊണ്ടല്ല. അതല്ല നമ്മുടെ വിഷയം, ആദർശമാണ്. ആദർശരംഗത്തൊരു മനുഷ്യന്റെ മികവ് നിർണയിക്കുന്നത് അയാളുടെ തലതാടി മുടികളുടെ നരയല്ല, അയാളെ ബാധിച്ചിരിക്കുന്ന രോഗാവസ്ഥകളല്ല, അയാളുടെ പ്രായമല്ല, അയാളുടെ മരണമല്ല, അയാളുടെ ആദർശ വഴിയിലുള്ള സഞ്ചാരവും ഉമ്മത്തിന് അയാൾ നൽകിയ മികവും വിജയവും എന്താണ് എന്നടയാളപ്പെടുത്തിയത് അത് വെച്ചിട്ടാണ് ഒരാളുടെ മഹത്വവും മഹത്വമില്ലായ്മയും തീരുമാനിക്കപ്പെടുന്നത്. ശംസുൽ ഉലമയ്ക്ക് ശേഷം ഈ ശംസുൽ ഉലമയുടെ ബദലായി പകരമായി ഈ വ്യക്തിയെ സെക്രട്ടറിയാണ് എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു എന്നല്ലേ പറഞ്ഞത്, പുനഃസംഘടിപ്പിച്ചു എന്ന്. ശംസുൽ ഉലമക്ക് അന്ന് സെക്രട്ടറി സ്ഥാനം ഉണ്ടായിരുന്നില്ലേ? മറുപടി കിട്ടണം ഇതിന്. ഇതൊക്കെ സമൂഹത്തോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. പുനഃസംഘടന എന്നത് പോയാ പോരാ. ശംസുൽ ഉലമ അന്ന് സെക്രട്ടറി ആയിരുന്നില്ലേ? അല്ലല്ലോ. അതിനുശേഷം 6 കൊല്ലം SAMASTHA യുടെ സെക്രട്ടറി അദ്ദേഹമായിരുന്നില്ലേ? മാത്രമല്ല, ആദർശ വ്യതിയാനം സംഭവിച്ചു എന്നാണെങ്കിൽ ശംസുൽ ഉലമയിൽ സംഭവിച്ച ആദർശ വ്യതിയാനം എന്താണ് എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. പുനഃസംഘടനയുടെ ആൾക്കാര് ഇത് പറഞ്ഞു തരണോ? ശംസുൽ ഉലമ ശരീഅത്ത് വിവാദവുമായി ബന്ധപ്പെട്ട് വഹാബികളോടുകൂടെ വേദി പങ്കിട്ടത് കൊണ്ടാണ് ശംസുൽ ഉലമയിൽ നിന്ന് അവർ തെറ്റിയത് എന്നല്ലേ പ്രഭാഷകർ പഴയകാലത്ത് പറഞ്ഞത്? ഇന്നും അതൊക്കെ യൂട്യൂബിൽ കിടക്കുന്നില്ലേ? എങ്കിൽ വഹാബികളുമായി വേദി പങ്കിട്ടു, അതിന്റെ പേരിലാണ് പ്രശ്നമെങ്കിൽ ഇന്ന് നിങ്ങൾ വഹാബികളുടെ വേദികളിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയം എപ്പോഴാണ്? പിന്നെന്തിനാ ഇതിന്റെ ആവശ്യം? എന്നാ പിന്നീട് പിരിച്ചിട്ടൂടെ? ശംസുൽ ഉലമ ഇരുന്നത് ശരീഅത്തിനെ സംരക്ഷിക്കാനാ. മാത്രമല്ല, കുറ്റ്യാടിയിൽ നിന്നൊരു പുതിയ ഫത്വ, ഞങ്ങൾ നിങ്ങളെവിടെങ്കിലും വഹാബികളുടെ കൂട്ടത്തിൽ ഇരിക്കണേ കണ്ടാൽ അത് ഞങ്ങൾ ഇമാമികൾ പറഞ്ഞിട്ടുണ്ട് എന്നാ. എന്ത്? ദുന്യവിയോ ദീനിയോ മായ മസുലഹത്തിന് വേണ്ടി മുബ്തദിഉകളുടെ കൂടെ ഇരിക്കുന്നത് കുഴപ്പമില്ല എന്ന് ഞങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കുറ്റ്യാടി ഫത്വ. പെട്ടപ്പുണ്ടായ ഫത്വയാണത്. ഞങ്ങൾ ഇത് ലൈവാണല്ലോ, അല്ലെങ്കിൽ ഇത് റെക്കോർഡാണല്ലോ. ഞങ്ങൾ 1000 കുതിരശക്തിയോടെ ചോദിക്കുന്നു, ദീനിയോ ദുന്യവിയോ ആയ മസുലഹത്തിന് വേണ്ടി, ദീനിയോ ദുന്യവിയോ ആയ മസുലഹത്തിന് വേണ്ടി മുബ്തദിഉമായി സഹവസിക്കാമെന്ന് പ്രഖ്യാപിച്ച ലോകത്ത് 1400 വർഷങ്ങൾക്കിടയിൽ ജീവിച്ച ഒരു ഇമാമിനെ കൊണ്ടുവരാൻ കുറ്റ്യാടി മുഫ്തിക്ക് സാധിക്കുമോ? ഒറ്റ ഇമാം ആരും പറഞ്ഞിട്ടില്ല. കാരണം എന്താ? കുട്ടികളുടെ ഭാഗത്ത് ചോദ്യം വന്നു, അല്ല ഉസ്താദേ, ഞമ്മളെ സ്ഥാപനത്തില് ISMന്റെ നേതാവ് ക്ലാസ് എടുത്തിരുന്നില്ലേ?
നമ്മളെ ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ വഹാബികളെ കൂടെയല്ലേ? നമ്മളെ വലിയ ശൈഖുനാണെങ്കിൽ വഹാബികളെ കയ്യും വന്നിട്ട് വിടുന്നില്ല. ഇപ്പോഴും നമ്മളിത് പറയണതിന്റെ അർത്ഥം എന്താണ്? ശംസുൽ ഉലമ വഹാബികളെ കൂടെ ഇരുന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പൊ പിന്നെന്താ അതിന്റെ അർത്ഥം? അന്തം വെച്ച കുട്ടികൾക്ക് അന്തം വെച്ചപ്പോ ചോദ്യം വരാൻ തുടങ്ങി. അപ്പോഴാണ് കുറ്റ്യാടിന്ന് പുതിയ ഫത്വ ഇറങ്ങിയത്, ഇല്ലാലി മസ്ലഹത്തി ദീനിയത്തിൻ ഔ ദുന്യവിയ്യ. പാച്ചക്കളവ്, ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാത്ത ശരീഅത്ത് കൊണ്ടുവരിക. ഇമാമിങ്ങൾ പറഞ്ഞത് ഒരു ഘട്ടത്തിലും വഹാബികളുമായി മുബ്തദികളുമായി സഹവാസം പാടില്ല എന്നാ. അവിടെയാണ് SAMASTHA ഉള്ളത്. അവിടെയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഉള്ളത്. അവിടെയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഉള്ളത്. അതാണ് നമുക്ക്. അപ്പൊ SAMASTHA യിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പോയവരും പോകാൻ ശ്രമിച്ചവരും അവർ എന്തിനാണോ പോയത് അതുപോലും ഇന്ന് നിലവിലില്ല. ഇന്ന് അവരുടെ അവസ്ഥയാണെങ്കിൽ അള്ളാഹുവേ നീ സാക്ഷി, മഹാന്മാരായ ഞങ്ങളുടെ ആലിമീങ്ങളെ, മഹാന്മാരായ സാദാത്യങ്ങൾക്കെതിരെ വന്യവയോധികരായ 90 വയസ്സായ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. 70-ൽ ചില്ലാനം 80ഓളം വയസ്സുള്ളപ്പോഴാണ് ശംസുൽ ഉലമക്കെതിരെ കേസ് കൊടുക്കുന്നത്. ഇന്നിതാ സ്വന്തം ശിഷ്യന്മാർ തലങ്ങും വിലങ്ങും ഓരോ യൂണിറ്റിലും മൈക്ക് കെട്ടി അങ്ങാടി തോറും ആട്ടിത്തല്ലുന്ന കാഴ്ച ഞങ്ങൾ തന്നെ കാണുകയാണ്. അള്ളാഹുവേ, നിന്റെ തീരുമാനം എത്ര മഹത്താണ്, എത്ര മഹത്തമായതാണ്. ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദിനെയും ആക്ഷേപിച്ചവർ, ആക്ഷേപിക്കാൻ വേണ്ടി മൈക്ക് കെട്ടി പറഞ്ഞയച്ചവർ ഇന്ന് സ്വന്തം ശിഷ്യന്മാരുടെയും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെയും ആട്ടും തുപ്പും കേട്ട് ഇരിക്കപ്പുറതിയില്ലാതെയായെങ്കിൽ ഇത് ആ മഹത്തുക്കളെ നിങ്ങൾ വേദനിപ്പിച്ചതിന് നിങ്ങളുടെ ശ്വാസമടങ്ങുന്നതിന് മുമ്പ് റബ്ബ് നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമാണ്. അതേപ്പോ അതിനെ കുറിച്ച് പറയാനുള്ളൂ.